Hi all, good evening. അപ്പൊ നമ്മുടെ kerala PSCയിൽ പ്രധാനപ്പെട്ട രണ്ട് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ആദ്യത്തത് അസിസ്റ്റന്റ് പ്രിസണർ ഓഫീസറുടെ നോട്ടിഫിക്കേഷൻ ആണ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഇത് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഒന്ന് നോക്കാം. 3/12/2025. അതായത് ഇന്നലെയാണ് നോട്ടിഫിക്കേഷൻ വന്നത്. ഡിസംബർ 3-ാം തീയതി വരെ നമുക്ക് അപ്ലൈ ചെയ്യാം. നിങ്ങളുടെ kerala PSCയുടെ വെബ്സൈറ്റ് www.keralapsc.gov.in, ഇതിൽ കൂടെയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അത് നമുക്കറിയാം, ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് പ്രിസൺസ് ആൻഡ് കറക്ഷണൽ സർവീസ് ആണ്. Name of the post assistant prisoner officer ആണ്. സാലറി സ്കെയില് 27,900 മുതൽ 63,700 വരെയാണ്. അത്യാവശ്യം നല്ല പേയ്മെന്റ് ഒക്കെ ഉണ്ട്. ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ് പറഞ്ഞിരിക്കുന്നത്. ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്. അപ്പൊ ഏജ്, നമുക്ക് ഏജ് റിലാക്സേഷൻ 18 വയസ്സ്, 36 നോർമലും, then 2 വർഷം 3 വർഷം OBC, SC ST 5 വർഷമാണ് റിലാക്സേഷൻ ഉള്ളത്. അപ്പൊ 18-നും 36-നും ഇടയിലെന്ന് വെച്ചാൽ ഈ ആള് 2/1/1989-നും 1/1/2007-നും ഇടയിലായിരിക്കണം ജനിക്കേണ്ടത്. അതായത് 1/1/1989 ഉള്ളവർക്ക് പറ്റില്ല. Then ഇതിന്റെ ക്വാളിഫിക്കേഷൻ പറയുന്നത് പ്ലസ് 10th ആണ്, pass in SSLC ആണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ കുറച്ച് ഫിസിക്കൽ ഫിറ്റ്നസ് പറയുന്നുണ്ട്. Must have at least 165 centimetre height, അതുപോലെ 81.3 centimetre around the chest on full പറയുന്നുണ്ട്. അതുപോലെ ചെസ്റ്റ് എക്സ്പാൻഷൻ ചെയ്യുമ്പോൾ must have a chest expansion of 5 centimetre വേണമെന്ന് പറയുന്നുണ്ട്. വിഷൻ ഉണ്ട്, ലെഫ്റ്റ് ഐയുടെയും റൈറ്റ് ഐയുടെയും. കുറച്ച് ഫിസിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ. ഡിസ്റ്റന്റ് ആണ് 6/6 ആണ്, ലെഫ്റ്റ് ആണെങ്കിലും 6/6, നിയർ ആണ് 0.5 ആണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ 5 ഇവന്റ്സ്, 8 ഇവന്റ്സ് ഉണ്ട്, അതിൽ 5 ഇവന്റ്സ് ഉണ്ട്, പാസ് ആവണം. 100 metre run 40 second, high jump 132.20 centimetre, long jump 457.20 centimetre, putting the shot. Then അങ്ങനെ ഒരു 8 എണ്ണം പറഞ്ഞിട്ടുണ്ട്, അതിലേതെങ്കിലും 5 എണ്ണം നമ്മൾ പാസ്സാവണം. അതിന് ഇത് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ നിങ്ങൾ kerala PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി കാറ്റഗറി നമ്പർ കൊടുത്തിട്ട്, അതായത് കാറ്റഗറി നമ്പർ ഓർത്ത് വെച്ചേക്കുക, കാറ്റഗറി നമ്പർ മറക്കരുത്. ജസ്റ്റ് നമ്മൾ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറിയിട്ട് ഈ കാറ്റഗറി നമ്പർ 420/2025 വെച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ കമന്റ് ആയിട്ട് ഇടുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ എത്തിക്കുക. അതുപോലെ ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള കോഴ്സ് നമ്മുടെ Challenger App available ആയിട്ടുണ്ട്. സിലബസ് അനുസരിച്ച് നമ്മൾ റെക്കോർഡ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നതിനോടൊപ്പം റാങ്ക് ബൂസ്റ്റിംഗ് ലൈവ് സെഷൻസ് ഉണ്ട്. സ്റ്റഡി മെറ്റീരിയൽസ് വാട്സ്ആപ്പ് ഗ്രൂപ്പും ഒക്കെ അവൈലബിൾ ആണ്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമായിട്ടുള്ളവർ നമ്മുടെ ഈ ഒരു ഫോമിൽ ഒരു ഫോം അപ്ലൈ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, ഫോം ഫില്ല് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.